ഈശ്വര നല്ലത് ചെയ്താൽ നല്ലത് തരണേ എന്ന് പറയുന്ന പോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു Iron Heart-നെ പറ്റിയിട്ട് എനിക്ക് ഈ ഒരു മൂന്ന് എപ്പിസോഡ് വേണ്ടിയിട്ട് പറയാനുള്ള ഒരു റിവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പം ഈ ഒരു റിവ്യൂ അതായത് സ്പോയിലർ ഫ്രീ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്പോയിലർ ഫ്രീ തന്നെയാണ്. പിന്നീട് സ്പോയിലർ പറഞ്ഞാലും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സീ സീരീസിൻ്റെ സൈഡിൽ നോക്കുകയാണെങ്കിൽ എം സിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള ഭയങ്കര മികച്ചൊരു സീരീസ് തന്നെയായിരുന്നു നമ്മുടെ ഷീഹൾക്ക്. അപ്പം അതിനുശേഷം നമ്മുടെ സീക്രട്ട് ഇൻവേഷൻ എന്നുള്ളൊരു ഗംഭീര സീരീസും വന്നിട്ടുണ്ടായിരുന്നു. ആൾക്കാരെയൊക്കെ രോമാഞ്ചിഫിക്കേഷൻ്റെ അങ്ങ് പീക്കലറ്റത്ത് കൊണ്ട് കൊണ്ടുപോയ സീരീസുകളൊക്കെ തന്നെയായിരുന്നു നമ്മൾ ഇപ്പോൾ അറിഞ്ഞിട്ടുള്ള ഷീഹൾക്കും സീക്രട്ട് ഇൻവേഷനും. അപ്പം അതിനുശേഷം നമുക്കിപ്പോൾ Iron Heart എന്നുള്ളൊരു പീക്ക് ലെവൽ ഐറ്റം ഇപ്പോൾ നമ്മുടെ എം സിയുടെ സൈഡിൽ നിന്ന് വന്നിട്ടുണ്ട്. അതായത് ഒരു മാർവൽ ഫാനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മിസ് ചെയ്യരുത്. നിങ്ങൾക്കതിനകത്ത് ഓരോ സെക്കൻഡും ബോറടിക്കാതിരുന്ന് കാണാൻ പറ്റിയിട്ടുള്ള അമ്മാതിരി എക്സ്പീരിയൻസ് തരുന്ന ഒരു സീരീസായിട്ടാണ് നമുക്ക് ഈ ഒരു she Iron Heart sorry Iron Heart എന്നുള്ള ഈ ഒരു സീരീസ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നീട് എടുത്ത് പറയേണ്ടത് ഇതിന് മുമ്പ് വന്നിട്ടുള്ള ഒരു വേസ്റ്റ് സീരീസ് ഉണ്ടായിരുന്നു, അതായത് നമ്മുടെ ഡെയർ ഡെവിൾ ബോൺ അഗെയിൻ. അപ്പം ആ ഒരു സീരീസൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് അതിനെക്കാട്ടി എത്രയോ ബെറ്റർ ആയിട്ടുള്ളൊരു സീരീസായിട്ടാണ് നമുക്ക് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും, കാരണം ഒരു ഒറിജിനൽ മാർവൽ ഫാൻ ആണെങ്കിൽ എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പം ആദ്യത്തെ മൂന്ന് എപ്പിസോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഡെയർ ഡെവിൾ ബോൺ അഗെയിനൊക്കെ വെച്ച് കമ്പയർ ചെയ്യുന്നവരൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് എത്രയോ ഫാർ ബെറ്റർ ആയിട്ടുള്ളൊരു മൂന്ന് എപ്പിസോഡാണ് നമുക്കിതിനകത്തൂടെ കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം എടുത്ത് പറയേണ്ട വേറൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ Iron Heart, അതായത് നമ്മുടെ മിസ് മാർവലിനൊക്കെ എടുത്ത് പറയുകയാണെങ്കിൽ മിസ് മാർവൽ ക്യാപ്റ്റൻ മാർവൽ എന്നുള്ള ക്യാരക്ടറിനെ പറ്റി മെൻഷൻ പോലും ചെയ്യാത്തൊരു സീരീസ് ആയിരുന്നു നമ്മുടെ മിസ് മാർവൽ എന്ന് പറയുന്നത്. പക്ഷേ ഇതിനകത്തോട്ട് വരുവാണെങ്കിൽ നമ്മുടെ Iron Heart അഥവാ Riri Williams എന്നുള്ള ക്യാരക്ടർ, അതായത് ഇരുപത്തിനാല് മണിക്കൂറിൽ ഏകദേശം ഇരുപത്തി മൂന്ന് മണിക്കൂറും ടോണി സ്റ്റാർക്കിനെ പറ്റിയിട്ടുള്ള ചിന്തയിലാണ് നമ്മുടെ Riri Williams എന്നുള്ളൊരു ക്യാരക്ടറിനെ നമുക്ക് ഈ ഒരു സീരീസ് കാണാൻ പറ്റുന്നത്. അപ്പോൾ അത്രത്തോളം ടോണി സ്റ്റാർക്കിന് ഇൻസ്പയർഡ് ആയിട്ട് സ്യൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ളൊരു ക്യാരക്ടറായിട്ടാണ് നമ്മുടെ റീറിനെ ഇതിനകത്ത് കാണിച്ചിട്ടുള്ളത്. അത് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് എനിക്ക് പേഴ്സണലി എടുത്ത് തോന്നിയ വലിയൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എപ്പോൾ നടക്കുന്നെന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പോഴും ഡൗട്ടുണ്ട്. പിന്നീട് എന്തോ സംഭവിച്ച പോലെ ഇപ്പം നമ്മുടെ ന്യൂയോർക്കിൽ കുറച്ച് ആഫ്രോ അമേരിക്കൻസ് ഇപ്പോൾ കൂടിയിട്ടുണ്ട്. അതായത് വൈറ്റ് സ്കിന്നുള്ള ആൾക്കാരെ ഇപ്പോൾ കുറച്ചായിട്ട് അമേരിക്കൻസിനെ ഇപ്പോൾ നമുക്ക് ന്യൂയോർക്കിൽ കുറച്ചായിട്ടേ കാണാൻ പറ്റുന്നുള്ളൂ. അതെന്തോ പ്രശ്നമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എന്തായാലും നമുക്കറിയാം ന്യൂ ന്യൂയോർക്ക് അല്ലെങ്കിൽ അമേരിക്ക എന്നുള്ള ആ ഒരു സെറ്റ് സ്ഥലത്ത് കൂടുതലും നമുക്ക് ആഫ്രോ അമേരിക്കൻസിനാണ് കൂടുതലും കാണാൻ പറ്റുന്നത്. ആ ഒരു സംഭവം ഇതിനകത്ത് വൃത്തിക്ക് തന്നെ എടുത്ത് കാണിച്ചിട്ടുണ്ട്. പിന്നീട് ഏറ്റവും കിടിലമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അയൺമാൻ വണ്ണ് കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും, ഞാൻ കൂടുതൽ പറഞ്ഞ് സ്പോയിലാക്കുന്നില്ല. അതിനകത്ത് വന്നിട്ടുള്ള ഒരു വലിയൊരു വില്ലൻ, അതായത് നമുക്കെല്ലാവരുടെ മനസ്സിലിരിക്കുന്ന ഒരു വില്ലൻ തന്നെയാണ്. ആ ക്യാരക്ടർ ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഏകദേശം കിട്ടി കാണും. എന്തായാലും സ്പോയിലർ ഫ്രീ റിവ്യൂ ആയതുകൊണ്ടാണ് ഞാൻ അത് അത്ര എടുത്ത് പറയാത്തത്. അപ്പം ആ ഒരു ക്യാരക്ടറിൻ്റെ മകനായിട്ടുള്ളൊരു ക്യാരക്ടർ ഈ ഒരു സീരീസിനകത്ത് അപ്പിയർ ചെയ്യുന്നുണ്ട്. അപ്പം അപ്പൻ എത്രത്തോളം വില്ലനായിരുന്നോ അതിൻ്റെ അപ്പുറത്തെ വില്ലനിസം കാണിക്കുന്ന രീതിയിലാണ് നമുക്ക് ആ ഒരു ക്യാരക്ടറിൻ്റെ മകനെ നമുക്ക് ഈ ഒരു Iron Heart സീരീസിനകത്ത് കാണിച്ചിട്ടുള്ളത്. ഇനി വരുന്ന എപ്പിസോഡുകളിൽ ഇനി ചെറിയ ഈ ഒരു വില്ലനിസമൊക്കെ കുറയ്ക്കുമോ എന്നുള്ള കാര്യത്തിൽ ചെറിയൊരു പേടിയുണ്ട്. അപ്പം ഇതിനകത്ത് കാണിച്ചു വെച്ചിരിക്കുന്നതിൽ പീക്ക് ഐറ്റത്തിലാണ് കാണിച്ചു വെച്ചിട്ടുള്ളത്. പിന്നീട് എടുത്ത് പറയേണ്ട വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹുഡ് എന്നുള്ള ക്യാരക്ടറാണ്. ആക്ടിങ്ങിൻ്റെ ആക്ടിങ് അറ്റം, അതായത് നമ്മൾ ഇതുവരെ എം സിയിൽ കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ട് പീക്ക് ആക്ടിംഗ് ഒക്കെയാണ് ഈ ഒരു പുള്ളിക്കാരനകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ടോട്ടലി ഏത് ഭാഗത്തുനിന്ന് നോക്കിയാലും ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സീരീസ് ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ആദ്യത്തെ ഒരു മൂന്ന് എപ്പിസോഡ് കണ്ടെനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നീട് ക്യാമിയോ നമുക്കറിയാമല്ലോ, എം സിൻ്റെ സ്ഥിരം പാറ്റേൺ ആയിട്ടുള്ളൊരു ക്യാമിയോ ആരെങ്കിലുമൊക്കെ കൊണ്ടുവരുമായിരിക്കും. അതിൻ്റെ ഒരു ടീസും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പം ഏതൊരു മേഖലയിൽ നോക്കുമ്പോഴത്തേക്ക് ഇപ്പം എനിക്ക് തോന്നിയൊരു ഫേസ് ഫോറിന് ശേഷം വന്നിട്ടുള്ളതിലൊരു പീക്ക് ഐറ്റം ആവാൻ സാധ്യതയുള്ളൊരു സീരീസ് തന്നെയാണ് നമ്മുടെ Iron Heart എന്ന് പറയുന്നത്. നമ്മുടെ റീറിയായിട്ട് അഭിനയിച്ചിട്ടുള്ള ആക്ട്രസ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ലെവലുള്ള ആക്ടിംഗ് ഒക്കെ കാണിക്കുന്നുണ്ട്. സങ്കടമായാലും ഹാപ്പിനെസ് ആയാലും ഫണ്ണൊക്കെ ആയാലും എല്ലാം ആ രീതിയിലുള്ള പീക്ക് ആക്ടിംഗ് ഒക്കെ ഇതിനകത്തെടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പം ഇടയ്ക്ക് ഭാഗ്യത്തിന് എനിക്ക് എൻ്റെ ഒരു ഇതിൽ ഒരു ഒപ്പീനിയൻ പറയുകയാണ്, എം സിൻ്റെ ഇതുവരെയുള്ള പോക്ക് വെച്ചിട്ട് ചിലപ്പോൾ ജെൻഡർ സ്വാപ്പോ അല്ലെങ്കിൽ ക്യാരക്ടറിൻ്റെ ഒരു വേരിയേഷനൊക്കെ കൊണ്ടുവരാൻ സാധ്യത ഉണ്ടായിരുന്നു. അതായത് ഇപ്പം നമ്മുടെ ടോണി സ്റ്റാർക്കിൻ്റെ മകളായിട്ടുള്ള മോർഗൻ സ്റ്റാർക്കിനെയൊക്കെ പിടിച്ച് അയൺ ഹാർട്ട് ആക്കുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. കാരണം ടോണി സ്റ്റാർക്കിൻ്റെ മോളാണ്, പക്ഷേ ആ ഒരു ക്യാരക്ടറിനെക്കാളും പിടിച്ച് അയൺ ഹാർട്ട് ആക്കി കഴിഞ്ഞാൽ ഭയങ്കര രീതിയിലുള്ളൊരു സംഭവം ഈ ഒരു സീരീസിനെ അഫക്റ്റ് ചെയ്തേനെ. അതും പറഞ്ഞിട്ട് നമ്മുടെ അയൺമാൻ ത്രീയിൽ ഹാലി എന്നുള്ളൊരു ക്യാരക്ടറിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ക്യാരക്ടറിനെ കാണാൻ പിടിച്ച് പുതിയ അയൺ ഹാർട്ട് അങ്ങനെ ആക്കിയിരുന്നെങ്കിൽ അതും പണി പാളിയേനെ. എന്തായാലും ഭാഗ്യത്തിന് നമ്മൾ റീറി വില്യംസിനെ തന്നെ അടിപൊളിയായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടോണി സ്റ്റാർക്ക് എന്നുള്ളൊരു ക്യാരക്ടറിനെ നിങ്ങൾക്ക് തിരിച്ച് മനസ്സിൽ ഓർത്തെടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു സീരീസ് കാണുന്നതായിരിക്കും ഏറ്റവും ബെറ്ററായിട്ട് എനിക്ക് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം മൂന്ന് എപ്പിസോഡ് കൊണ്ട് അവർ മിന്നിച്ചിട്ടുണ്ട്. ഒരു എപ്പിസോഡ് പോലും നമുക്ക് ബോറടിക്കാതിരുന്ന് കാണാൻ പറ്റുന്ന രീതിയിലുള്ള പീക്ക് എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഈ ഒരു സീരീസിൽ കൂടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ബാക്കി മൂന്ന് എപ്പിസോഡൊക്കെ വരുന്ന സമയത്ത് എന്ത് കാണിക്കും, ഇനിയിപ്പം നേരെ ഡൗൺ ആവുമോ അതോ പീക്കിലോട്ടായിരിക്കുമോ പോകുന്നതെന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും ബാക്കി മൂന്ന് എപ്പിസോഡ് വന്നതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പം എൻ്റെ ഇത്ര ഈ ആദ്യത്തെ മൂന്ന് എപ്പിസോഡ് കണ്ടിട്ടുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഒരു റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ പത്തിൽ പത്ത് അല്ലെങ്കിൽ ഒരു ഒമ്പത് പോയിൻറ്റ് അഞ്ചൊക്കെ ഞാൻ കൊടുക്കും. അപ്പം ആ രീതിയിലുള്ളൊരു പീക്ക് സാധനമാണ് ഇപ്പോൾ നമ്മുടെ Iron Heart എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു റിവ്യൂ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടെ ചെയ്ത് താഴെ കാണുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് ഓൾ എനേബിൾ ചെയ്തിട്ടിരുന്നാൽ ഞാനപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ഗൈസ്.